Shanti Shanti. Breathe in, breathe out, breathe in, breathe out. എനിക്കിനി ദേഷ്യം, വാശി ഇതൊന്നും എനിക്കുണ്ടാവില്ല. ഇനി ഞാൻ പെർഫെക്റ്റ് ആയിട്ടുള്ള മനുഷ്യനായിരിക്കും. Breathe in, breathe out, breathe in, breathe out. ഓ, ആരാണെന്നാവോ calling ബെല്ലടിച്ചത്? പോയി നോക്കിയിട്ട് വരാം. ശാന്തി. ആരാ? ആരുമില്ലേ? ഉഫ്, KSEB ബില്ലാണല്ലോ. 3382 രൂപ. സി ശാന്തി. സിയ, സിയ, ഇതെന്താണിത്?
ഉം? എന്താട്ടാ?
കരണ്ട് ബില്ല് വന്നേക്കണണ്ട, 3382 രൂപ. ഞാനിപ്പോ ശാന്തിയുടെ പാതയിലായതുകൊണ്ട് നിന്റെ ഭാഗ്യം. നീ ഇവിടെ എന്താ കരണ്ട് തിന്നണേണ?
ഞാൻ മാത്രമല്ലല്ലോ യൂസ് ചെയ്യണത്,
എന്റെ പൊന്ന് സിയ, ഇത് നോക്കിയേ, 3382 രൂപ. ഇത് എവിടെ ചെന്ന് അവസാനിക്കും?
ഇത്രയല്ലേ ഉള്ളൂ.
നീ
കേട്ടായ?
ശാന്തി വട്ടല്ല കുട്ടി. ഇതിപ്പം ഞാൻ ശാന്തിയുടെ പാതയിലാണ്. ഞാൻ ഇനി ദേഷ്യപ്പെടുകയോ ഓവർ ആക്ട് റിയാക്ട് ചെയ്യോ കാര്യങ്ങളൊന്നും ചെയ്യാൻ ചെയ്യില്ല.
ശരി, അപ്പൊ ഇപ്പൊ ചെയ്തതാ.
അത് ഞാൻ നീ എന്നെ പ്രൊവോക്ക് ചെയ്യല്ലേ. ഞാനൊരു കാര്യം പറഞ്ഞ കേക്ക്, മനസ്സിലാക്ക്. നമ്മുടെ സാമ്പത്തിക ഭദ്രത തകരാറിലാകും.
ശരി സാർ.
എന്തിനെന്നെ എപ്പോഴും ഇങ്ങനെ വിഷമിപ്പിക്കണേ?
ഞാൻ വിഷമിപ്പിച്ചില്ലല്ലോ. ഇതിന്റെ അടുത്ത പ്രാവശ്യം കുറച്ചാ പോരെ?
ഇത് അടുത്ത പ്രാവശ്യമൊന്നല്ല, ഇനി ഈ ഫിഗർ കാണും.
ശാന്തി ശാന്തി.
Okay cool. ഇനി ഈ ഫിഗറിൽ കാണരുത്.
ഈ ഫിഗർ ഇനി കാണൂല,
3382.
ഉറപ്പ്.
ഞാൻ ഇത് 1000-ത്തിലെത്തിക്കണം.
മരണം വരെ ഈ ഫിഗർ ഇനി കാണൂല. പൊയ്ക്കോളൂ, താങ്കളങ്ങ് പൊക്കോളൂ.
ഉറപ്പാണല്ലോ? ഉറപ്പാണല്ലോ?
ആ ഉറപ്പ്, പൊക്കോളൂ.
നിന്റെ ഉത്തരവാദിത്വമാണ്, നിന്റെ മാത്രം ഉത്തരവാദിത്വമാണ്.
ഞാൻ ഏറ്റി. ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഓക്കെ, ഞാൻ പോണേണ്. ഓക്കെ, ഇതടച്ചേക്കാം, ഇത് ഫൈനലാണത് കേട്ടല്ലോ.
അല്ല, ഇത് ഒന്ന് അടച്ചേര്. ഓക്കെ.
ഇതെന്താണ് ചേട്ടേ?
നോക്കിയേ, ബാങ്കിൽ ഈ പ്രാവശ്യത്തെ
അതല്ല, ഇത് ഈ ലൈറ്റ് ദേ ഇത് അങ്ങോട്ട് ഓഫ് ചെയ്യാം വെട്ടം വേണമെങ്കിൽ.
എന്താണ്? ആ ആ
ഇത് ഈ കർട്ടൻ അങ്ങോട്ട് നീക്കുക.
ആ
ഇപ്പൊ വെട്ടം വന്നാ.
പെട്ടെന്ന് ആ
ഇനി ഫാൻ അത് തുറന്നാൽ കാറ്റും വരും.
അല്ല, എനിക്കപ്പം ഇത് ആ ഞാനപ്പം ഇത് എഴുതാൻ വേണ്ടിട്ടല്ലേ?
ചേട്ടനല്ലേ കുറച്ചു നേരം മുമ്പ് പറഞ്ഞത് എഴുതാനല്ലേ വെട്ടം? വെട്ടം ആ വെട്ടം പോരെ, രാത്രിയല്ലല്ലോ.
ഓ, ഇപ്പൊ ഞാൻ പറഞ്ഞത് കൊണ്ട് ഇപ്പൊ നീ പൈസ കുറക്കാനുള്ള പരിപാടി തന്നെയാണ്.
അതെ, അല്ലെങ്കിൽ അവസാനം കുറ്റം എനിക്ക് തന്നെയല്ലേ.
അന്ന് മുൻ ആ
ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞ് ഞാൻ ഇനി അങ്ങനെ ഇരിക്കോളൂ, ഇങ്ങനെ ഇരിക്കോളൂ.
ആ ബെസ്റ്റ്. എന്നാ എന്തെങ്കിലും ആവട്ടെ.
കേട്ടല്ലോ? ദേ അത് തുറന്നിട്ടിട്ട് ഇരുന്ന് എഴുതിക്കോ.
അതെ, ഞാൻ വേറൊരു കാര്യം കൂടി പറയട്ടെ.
ഞാൻ നോക്കാൻ വന്നത് നന്നായി.
ഞാനിപ്പോൾ നല്ല ശാന്തിയും സമാധാനവും എനിക്കുണ്ട്. ഞാനത് യോഗ ക്ലാസ്സിന് പോണത് കൊണ്ട് നല്ലൊരു ആശ്വാസമുണ്ട്.
അവിടെ ഇരുന്ന് ചെയ്തു.
അല്ല, വേണ്ട, താല്പര്യമില്ല.
ഇല്ല ഇല്ല, ശരി.
അല്ല, ഒന്നും കൂടെ ആലോചിച്ചു.
വേണ്ട വേണ്ട വേണ്ട,
ഓക്കെ. പെട്ടല്ല ദൈവമേ. കറണ്ട് പോയാ? കറണ്ട് പോ എന്താ? ശോ.
ഞാൻ ഓഫ് ചെയ്തതാണ് കേട്ടോ.
അല്ല, ഇതിപ്പോ എന്താ സംഭവിച്ചേ? ആ, നിനക്ക് എന്തെങ്കിലും വാങ്ങിക്കണോടി?
എനിക്കൊന്നും വേണ്ട.
ഇപ്പൊ ഞാനേ ശാന്തിയുടെയും സമാധാനത്തിൻ്റെയും പാതയിലായതുകൊണ്ട് എനിക്ക് മുഖത്ത് കുറച്ച് വെട്ടമൊക്കെ വെച്ചിട്ടുണ്ട് അല്ലേ? നോക്കിയിട്ട് അപ്പം ഞാൻ പോയിട്ട് വരാം.
അതെ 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 അതെ.
Okay, bye.
okay ശരി, By.
ആരാണാവൂ? ആരാണാവൂ? ആരാ? ആ, കരണ്ട് ബിൽ ഇപ്രാവശ്യം ഉറപ്പായിട്ടും 1500 രൂപ ഉണ്ടാവുള്ളൂ. ബാക്കി പൈസക്ക് ഞാൻ അവൾക്ക് നല്ലൊരു ഡ്രസ്സ്, നല്ലൊരു ഇതെടുത്ത് കൊടുക്കും എന്തായാലും. പാവം, ഒരുപാട് കഷ്ടപ്പെട്ട് ഈ ഒരു സംഖ്യയിലേക്ക് എത്തിക്കാൻ. നോക്കട്ടെ. ആ ഡേറ്റ്, ഇന്നത്തെ ഡേറ്റ് ടോട്ടൽ ഇത് 2000 6800 രൂപ.
ശരി, വേണ്ട വേണ്ട വേണ്ട.
അല്ല, ഒന്നും കൂടെ ആലോചിച്ചു. ഓക്കെ.
ഞാൻ കറണ്ട് ബില്ല് കൂട്ടണം അല്ലേ? ആ ശരിയാക്കി തരാം ഞാൻ. എങ്ങനെയുണ്ട്? ഞാൻ കറണ്ട് ബില്ല് കൂട്ടണം എന്നല്ലേ? ശരി കേട്ടാ, കുറച്ച് തരാം.
കറണ്ട് പോയാ?
നമുക്ക് ഇച്ചിരി നേരം മിക്സ് ചെയ്ത് ജ്യൂസ് അടിക്കാം, വെള്ളം ജ്യൂസ്.
അപ്പം ഞാൻ പോയിട്ട് വരാം. Okay, bye.
okay, ശരി, By. ആഹാ, എന്താ ഇത്? എന്തോ ചൂട്. അയ്യോ, ഇവിടെയൊക്കെ ഭയങ്കര ചൂടാണല്ലോ. അവിടെ മാത്രമേ തണുപ്പുള്ളല്ലോ. ഒരു കാര്യം ചെയ്യാം, വീട് മൊത്തം തണുപ്പിക്കാം. ആ, ഇച്ചിരി നേരം കിടന്നുറങ്ങിയാലാ വീട് മൊത്തം തണുക്കട്ടെ. <laughs>